അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് ഒരു വെറൈറ്റി ഡിഷായിട്ടാണ്. നിങ്ങൾ ചിലപ്പോൾ ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ള ഡിഷ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നല്ല രുചികരമായ നല്ല ക്രിസ്പിയായ ഒരു സ്നാക്സാണിത്. നല്ല രുചി തന്നെയുണ്ട്. നമ്മുടെ കേക്കുകളൊക്കെ കഴിക്കുന്നത് പോലെ നല്ല രുചികരമായ എന്നാൽ നല്ല ക്രിസ്പിയുമാണ്. ഇതുവരെ എൻ്റെ വീഡിയോക്ക് തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ നിങ്ങൾ ഇത് ഈ ഒന്ന് ഉണ്ടാ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കൂ. നമ്മൾ ഉണ്ടാക്കുന്ന ചേരുവകൾ വെച്ചിട്ട് തന്നെയാണ് ഒരു പുതിയ ഡിഷാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കൊണ്ടു, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ എന്തൊക്കെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് എന്ന് പറയാം. അപ്പോൾ ഞാനിത് ഉണ്ടാക്കാനുള്ള ചേരുവകൾ എന്താണെന്ന് പറയാം. നിങ്ങൾ ചിലപ്പോൾ ഇത് ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല, ആദ്യമായിട്ടായിരിക്കും കാണുന്നത്. അപ്പോൾ ഇത് ഒന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ഇതിന് വേണ്ടത്, ഞാനിപ്പോൾ ഒരു പാത്രം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്കൊരു കവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ആവശ്യമായ ചേരുവകൾ ആണ് പറയാൻ പോകുന്നത്. ഇത് മൂന്ന് മൂന്ന് ടേബിൾ സ്പൂണ് അരിപ്പൊടിയാണ് കേട്ടോ. മൂന്ന് ടേബിൾ സ്പൂണ് അരിപ്പൊടി, ഒരു നാല് ടേബിൾ സ്പൂണ് മൈദ മാവാണ്. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടത്
പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് നിറച്ച് രണ്ട് ടേബിൾ സ്പൂണ്, ഈ കപ്പിനാണ് ചെറിയ രണ്ട് ടേബിൾ സ്പൂണ് നിറച്ചുണ്ട് പഞ്ചസാരയാണ്. പിന്നെ നമ്മളിട്ട് കൊടുക്കുന്നത് രണ്ട് ടേബിൾ സ്പൂണ് കോൺഫ്ലവറാണ്. പിന്നെ നമ്മളിട്ട് കൊടുക്കുന്നത് ഒരു മുട്ടയാണ്.
ആവശ്യത്തിന് വളരെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ.
വാനില എസൻസ് വളരെ അര ടീസ്പൂണ്, ചെറിയ ടീസ്പൂണാണ് ഇത്. നമ്മൾ വാനിലയുടെ പൊടി ഉണ്ടെങ്കിൽ അതിട്ട് കൊടുത്താലും മതി. എൻ്റെ അടുത്ത് ഇപ്പോൾ അതില്ലാത്തത് കാരണം ഞാനതിട്ട് കൊടുക്കുന്നില്ല. ഇനി ഒഴിച്ച് കൊടുക്കുന്നത് സൺഫ്ലവർ ഓയിൽ. ഒരു ഇത് നിറച്ച് ഞാൻ ഒഴിച്ച് കൊടുക്കില്ല, ഇതിൻ്റെ പകുതിയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നത് കുറച്ച് പാലാണ്. ആദ്യം കുറച്ച് പാലൊഴിച്ചിട്ട് കറക്റ്റ് അളവാക്കിയിട്ട് നമ്മൾ ഇളക്കിയിട്ട് ഇതിന് കട്ടിയുള്ളൊരു മാവായിരിക്കണം. അപ്പോൾ ഇനി നമ്മളിത് ഇളക്കിയെടുക്കാൻ പോവുകയാണ്. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. പാൽ ഇത് ഇളക്കിയിട്ട് നമുക്ക്
നമ്മൾ കുറേശ്ശെ കുറേശ്ശെ പാലൊഴിച്ചിട്ടാണ് ഇത് ഇളക്കി മാവ് ഒരു കറക്റ്റ് ലൂസ് പരുവത്തിലാകണം. എന്നാൽ നല്ലതുപോലെ ലൂസാവാനും പാടില്ല, ഒരു പാകത്തെ കുറുകൽ വേണം. അപ്പോൾ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ആയിട്ടാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. ഏകദേശം ഞാനിപ്പോൾ മൊത്തത്തിൽ ഇത് മാവ് ശരിയാകുമ്പോഴത്തേന് ഒഴിച്ച് കൊടുക്കുന്ന നേരെ ഒരു ഏഴ് ടേബിൾ സ്പൂൺ പാലുണ്ടാവും. അത് നമുക്ക് എന്തായാലും ഒരു അമ്പത് ഗ്രാം പാൽ എന്തായാലും ഉണ്ടാവും. ഞാനിപ്പോൾ വളരെ കുറച്ച് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ തൂക്കം കറക്റ്റ് എനിക്ക് അതിൻ്റെ അളവ് പാത്രം ഇല്ലാത്തതുകൊണ്ട് തൂക്കം കറക്റ്റ് അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ ടേബിൾ സ്പൂണിൻ്റെ കണക്ക് നിങ്ങളോട് പറഞ്ഞത്. അപ്പോൾ ഇത് ഞാൻ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് എടുത്തത്. ഏഴ് ടേബിൾ സ്പൂൺ എന്തായാലും പാലുണ്ടാവും, അതിലേറെ അല്ലാതെ കുറയില്ല. അപ്പോൾ നമ്മൾ ഏകദേശം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ മാവ് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചിട്ട് വേണം കുറുക്കിയെടുക്കാൻ. ഒന്നിച്ച് ഒഴിച്ചങ്ങാണ്ട് ആയിക്കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ കുറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ഒഴിച്ച് കൊടുക്കുക, കൂടിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വീണ്ടും പൊടിയിട്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ മൂന്നും കൂടി ആയിട്ട് ഇട്ട് കൊടുത്താലേ നമ്മുടെ ഈ കറക്റ്റ് ഈ മാവ് നമ്മൾ വിചാരിച്ച രീതിയിലാവുള്ളൂ. അപ്പോൾ അല്ലാതെ ഒരു പൊടി മാത്രം അധികം ഇട്ട് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് നമ്മളിത് മിക്സ് ചെയ്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. കട്ടയൊന്നും ഇല്ലാത്ത നല്ല സോഫ്റ്റായ മാവായിരിക്കണം. ഈ മാവിൻ്റെ അളവ് എന്ന് പറയുന്നത് ഇതാ ഈ കട്ടിയാണ് കേട്ടോ. ഞാൻ ഒരു സ്പൂൺ വെച്ചിട്ട് കാണിച്ചു തരാം. ഈ കട്ടിയിലാണ് നമുക്ക് ഈ മാവ് കിട്ടേണ്ടത്. ഇതിലേറെ കുറുകിയാൽ നമുക്ക് വിചാരിച്ച രീതിയിൽ സ്നാക്സ് കിട്ടൂല കിട്ടൂല നല്ല ക്രിസ്പി ഉണ്ടാവില്ല. മാ നമുക്ക് ചെയ്യാനൊക്കെ കഴിയും, പക്ഷേ അതിന് ക്രിസ്പി ഉണ്ടാവും, ആ ക്രിസ്പി ഉണ്ടാവില്ല. നേരെ മറിച്ച് കട്ടി കുറഞ്ഞാലാണ് നമുക്ക് ആ ക്രിസ്പി കിട്ടുകയുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് മാവ് കുറച്ച് ലൂസ് വേണ്ടത്. പിന്നെ ഇതിലേക്ക് വെറും ഒരു ഒരു പിഞ്ച് ഒരു ഒത്തിരി എത്തുങ്ങാണ്ട് നമ്മൾ കളറ് മഞ്ഞ പൊടിയാണ് ഞാനിതിൽ ചേർക്കുന്നത്. ഫുഡ് കളർ വേണ്ടവർക്ക് ചെറുകറ്റി ചേർത്തില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, നമ്മുടെ കളറ് അത് ആ പൊടിയുടെ കളറാവുന്നുള്ളൂ. അപ്പോൾ ചെറിയൊരു ഇത്തിരി നമ്മൾ അതിൽ മഞ്ഞൾപ്പൊടി ചേർത്തി കൊടുക്കുന്നത് കളർ ചേഞ്ചിനാണ് കേട്ടോ. അപ്പോൾ നമ്മളിതൊരു കോണായിട്ട് വേണം ഇതിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ മൈലാഞ്ചിയൊക്കെ ഉണ്ടല്ലോ, മൈലാഞ്ചിൻ്റെ കവറ് പോലെ ഒരു ത്രികോണാകൃതിയിലാക്കി ഇത് വെക്കണം. അപ്പോൾ നമ്മൾ മാവൊക്കെ നമ്മൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. നിങ്ങൾക്ക് കൂടുതൽ സ്നാക്സ് വേണമെങ്കിൽ കൂടുതൽ പൊടി എടുക്കേണ്ടതാണ് കേട്ടോ. ഞാനിപ്പോൾ വളരെ കുറച്ച് ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഷേപ്പ് ഇങ്ങനെ ആയിരിക്കും. ഇങ്ങനെ നമുക്കിത് പീച്ചി കൊടുക്കാൻ ഇങ്ങനെ ഒരു കൂർപ്പാക്കിയിട്ട് വേണം. എന്നിട്ട് നമ്മൾ രണ്ട് റബ്ബർ എന്തെങ്കിലും ഇട്ട് കൊടുക്കുക അതിൻ്റെ മേലേറ്റ്.
നമ്മളിങ്ങനെ ഒരു റബ്ബർ ഇട്ട് കൊടുത്തേക്കാണ്. ഇനി ഇത് ഇങ്ങോട്ട് മേലോട്ട് ചിന്നി പോവാതിരിക്കാം. അപ്പോൾ നമ്മൾ പാൻ വെച്ച് ഏകദേശം ചൂടായിട്ടുണ്ട്. ഒരു മീഡിയം ഫ്ലെയിം ചൂടാവണം. പിന്നെ നമ്മൾ ഫ്ലെയിം കുറച്ച് കൊടുക്കണം.
അപ്പോൾ നമ്മളിതിന് ചെറിയ കത്രിക കൊണ്ട് ചെറിയൊരു തമ്പ്, വളരെ ചെറിയ തമ്പ് പൊട്ടിച്ച് കൊടുക്കാൻ പാടുള്ളൂ. പിന്ന് കൊണ്ട് നമുക്ക് പൊട്ടിച്ചാൽ അത് ശരിക്കും പീച്ചി വരുന്നില്ല. അല്ലെങ്കിൽ നല്ല വണ്ണമുള്ള മുട്ടുസൂചി വേണം. അല്ലെങ്കിൽ കത്രിക കൊണ്ട് ചെറിയൊരു തുമ്പം നമ്മളിങ്ങനെ പൊട്ടിച്ച് നമ്മളിങ്ങനെ ചിറ്റിച്ച് മാവ് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ചെയ്തിട്ട് വേണം ചെയ്ത് കൊടുക്കാൻ, അല്ലെങ്കിൽ അത് നമുക്ക് മടക്കിയെടുക്കാൻ കഴിയില്ല. ഒരു ഭാഗം മാത്രം റൗണ്ടിൽ മാത്രം ചിറ്റി കൊടുക്കരുത്. റൗണ്ടിൽ ചിറ്റിയതിന് ശേഷം പിന്നെ തിരിച്ച് ഇങ്ങോട്ട് മറ്റേ രീതിയിലും മൊത്തത്തിൽ അങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സെറ്റായി വേണം ചിറ്റിയെടുക്കാൻ. അപ്പോഴുള്ളൂ നമ്മുടെ മാവ് കറക്റ്റായിട്ട് നമുക്ക് അത് മടക്കിയെടുക്കാൻ കഴിയുകയുള്ളൂ. ഇനി ഇതൊന്ന് സിമ്മിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. നല്ല സിമ്മിലിടണ്ട, ഒരു മീഡിയം സിമ്മിലിട്ടിട്ട് പിന്നെ ഫ്ലെയിം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേഞ്ച് ചെയ്ത് കൊടുക്കേണ്ടി വരും. നമുക്കിതൊന്ന് മുരിയണം, അടിഭാഗം ഒന്ന് മുരിഞ്ഞ് വരണം. അപ്പോൾ നമ്മുടെ മാവ് അത്യാവശ്യം കട്ടിയുള്ള മാവാണല്ലോ, അപ്പോൾ ഒന്ന് വേവായി വരണം. എന്ന് പിന്നെ നമ്മൾ മറിച്ചിട്ടൊന്ന് വേവിച്ചില്ല, ആ വേവ് തന്നെയാണ്. നല്ല ഒരു ക്രിസ്പിയായി വരും വേണം, എന്നാൽ അടിഭാഗം കരിഞ്ഞു പോവുകയും ചെയ്യരുത്. പെട്ടെന്ന് തീ കൂട്ടി കൊടുത്താൽ നമുക്ക് പെട്ടെന്ന് കരിഞ്ഞു പോവും. ഏകദേശം അടിഭാഗം മുരിഞ്ഞു എന്ന് കണ്ടാൽ നമ്മൾ ഇങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം അടിഭാഗം വേവായിട്ടുണ്ട്. ഇങ്ങനെ രണ്ട് കൈ വെച്ചിട്ട് വേണം മടക്കി കൊടുക്കാൻ. നമുക്കൊരു കൈ മാത്രം വെച്ചാൽ അത് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ കൈ കൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. വളരെ സിമ്പിളായിട്ട് ചുട്ടെടുക്കാം. എന്നാൽ നമ്മൾ ഉണ്ടാക്കുന്ന ചേരുവകൾ മാത്രം തന്നെയാണ്, വേറെ പ്രത്യേകിച്ചൊരു ചേരുവെന്ന് നമുക്കിതിലേക്ക് നമ്മൾ പല സ്നാക്സുകളും ഇതേപോലത്തെ ചേരുവ വെച്ചിട്ടുണ്ടായിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഈ മടക്കുന്ന രീതി നിങ്ങൾ ഇന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് നല്ല കട്ടില്ലാത്ത അതുപോലെ നല്ല ക്രിസ്പിയായ ഒന്ന് മടക്കി കഴിഞ്ഞതിന് ശേഷം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് തിരിച്ചിട്ട് അവിടെ തന്നെ കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയുള്ള ഒരു സ്നാക്സാണ് കേട്ടോ. നമുക്ക് കണ്ടാൽ തന്നെ എടുത്ത് കഴിക്കാൻ തോന്നും. ഞാനൊന്നും കൂടി കാണിച്ചു തരാം, കാരണം നമുക്കത് ചുറ്റുന്നതൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ റൗണ്ടിലായിട്ട് ആദ്യം നമ്മൾ ചുറ്റി കൊടുക്കുക. റൗണ്ടിൽ ചുറ്റി മാത്രം നമ്മളത് ചുട്ടെടുക്കരുത്. അപ്പോൾ നമുക്ക് ഓരോന്ന് സെപ്പറേറ്റായിട്ട് വേറിടും. അത് വേറിടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ തിരിച്ചിങ്ങനെ വട്ടത്തിൽ, അപ്പോൾ അതെല്ലാം പാടെ സെറ്റായി നിൽക്കും. അങ്ങനെ സെറ്റാവാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ഇങ്ങനെ ഒരുമിച്ച്. നിങ്ങൾക്ക് വലിയ പാനുണ്ടെങ്കിൽ ഇതിൻ്റെ വലിയ റോളുണ്ടാക്കാം. എൻ്റെ പാന് ചെറുതായത് കൊണ്ട് നിങ്ങൾക്ക് വലിയ പാനില്ലായിട്ടല്ല, പാനിൻ്റെ അത് കുറച്ച് പിന്നെ പുതുക്ക് പോയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് അതിൽ പിന്നെ മിനുസല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഈ സ്നാക്സ് അടിയിൽ പിടിച്ച് പോകും. അത് കരുതിയിട്ട് നമുക്ക് കുറച്ച് നല്ല പിന്നെ പാന് തന്നെ വെച്ച് കൊടുക്കണം. അപ്പോൾ വലിയ പാനാകുമ്പോൾ നമുക്ക് വലിയ സ്നാക്സ് ഉണ്ടാക്കാം. എന്നിട്ട് പെട്ടെന്ന് തന്നെ ഇത് വേവായി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ റൗണ്ട് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ചൂടാവണ്ട എന്നിട്ടാണ് കയ്യുറ വെച്ചത്. പക്ഷേ നമുക്ക് കൈ കൊണ്ട് തന്നെ പരത്താം, കയ്യുറൻ്റെ ആവശ്യമില്ല. ഞാൻ ചൂട് അധികമാവോ എന്ന് കരുതിയിട്ട് നമ്മൾ ഇങ്ങനെ പിന്നെ മടക്കി കൊടുത്തിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി അവിടെ ഒന്ന് വെച്ച് കൊടുത്താൽ ഇത് നല്ല ക്രിസ്പി ആയി കിട്ടും. ആ ചൂടോടെ തന്നെ ഇത് നമ്മൾ കഴിക്കുകയാണെങ്കിൽ നല്ല ക്രിസ്പിയാണ് കേട്ടോ. നല്ല രുചികരമായ ക്രിസ്പി ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ തണുത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്ന് സോഫ്റ്റായി പോകും.
ചിലത്. അപ്പോൾ കട്ടി മാവ് കട്ടി ആയി കഴിഞ്ഞാൽ സോഫ്റ്റ് പിന്നെ ക്രിസ്പി പോകും കേട്ടോ. മാവിൻ്റെ കട്ടി പാകമല്ലെങ്കിൽ നമുക്ക് കുറച്ച് കഴിയുമ്പോൾ അത് സ്നാ ഈ സ്നാക്ക് കുഴഞ്ഞു പോയി. എന്നാലും കഴിക്കാൻ ടേസ്റ്റ് തന്നെയുണ്ട് കേട്ടോ. രുചി നല്ല ടേസ്റ്റാണ്. ചുറ്റുന്നത് ശരിക്ക് കാണാൻ വേണ്ടിയിട്ട് ഞാൻ ക്യാമറ ഒന്ന് തിരിച്ച് വെച്ചിട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാണേ. ഇത് ചുറ്റുന്നത് കറക്റ്റ് അല്ലെങ്കിൽ നമ്മുടെ മാ നമ്മൾ ഈ റോള് ചെയ്യുന്നത് കറക്റ്റായി കിട്ടില്ല. അപ്പോൾ ആ ചുറ്റുന്നത് കറക്റ്റ് ഇങ്ങനെ ചുറ്റി കൊടുക്കണം. ഇത് ഈ മൈലാഞ്ചിയൊക്കെ ഇടാൻ അറിയുന്നവർക്ക് നല്ല ഭംഗിയായി ചുറ്റി കൊടുക്കാൻ അറിയട്ടോ. എനിക്ക് മൈലാഞ്ചിയൊന്നും ഇടാൻ അറിയില്ല. അങ്ങനെ ഈ ഇങ്ങനത്തെ കവറ് കൊണ്ട് എക്സ്പീരിയൻസ് ഉള്ള കുട്ടികൾക്ക് നല്ല വൃത്തിയായി ഇത് ചെയ്യാൻ കഴിയും. എനിക്കിപ്പോൾ അങ്ങനത്തെ ജോലികളൊന്നും അറിയില്ല. അങ്ങനത്തെ എൻ്റെ മക്കൾക്കൊക്കെ അറിയും. അപ്പോൾ എനിക്കതൊന്നും അറിയില്ല. പക്ഷേ എനിക്ക് ഫുഡ് ഉണ്ടാക്കിയിട്ടുള്ള പരിചയങ്ങളുള്ളൂ. അപ്പോൾ നമ്മൾ ഇങ്ങനെ റൗണ്ട് ചെയ്ത് കൊടുത്താൽ നല്ല ഭംഗിയായി റൗണ്ട് ചെയ്ത് കൊടുക്കാൻ കഴിയുന്നവരുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. എനിക്ക് അത്രയ്ക്ക് അതിനുള്ള കഴിവില്ലാത്തത് കാരണം ഞാൻ എൻ്റെ കഴിവ് വെച്ചിട്ട് ചെയ്യുകയാണ്. അപ്പോൾ നമുക്കിത് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ് കേട്ടോ. റൗണ്ട് ചുറ്റി കഴിഞ്ഞതിന് ശേഷം നമ്മൾ അവിടെ കുറച്ച് സമയം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ചൂടാക്കി വെക്കണം. എന്ന് എന്താ പറയുക, സെറ്റാവും ചെയ്യും. പിന്നെ അതുമല്ല അതൊന്ന് ക്രിസ്പിയായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാതും നമ്മളിങ്ങനെ ഭംഗിയായി ചുട്ടെടുത്തിട്ടുണ്ട്. നമുക്ക് കാണുമ്പോൾ തന്നെ എടുത്ത് കഴിഞ്ഞാൽ നല്ല ചൂടോടെ നിങ്ങളൊന്ന് കഴിച്ചു നോക്കണ്ട കേട്ടോ. ചുട്ടെടുത്ത ഉടനെയല്ല, ഒന്ന് ആറിയതിന് ശേഷം. അപ്പോൾ നല്ല ക്രിസ്പി ഉണ്ടാവും. നമ്മൾ കട്ടിയുള്ള മാവാണെങ്കിൽ ക്രിസ്പി പോവും, കുറച്ച് കഴിയുമ്പോൾ അത് സോഫ്റ്റായി വരും. നേരെ മറിച്ച് കട്ടിയില്ലാത്ത മാവാണെങ്കിൽ നല്ല ക്രിസ്പിയായി തന്നെ ചിലപ്പോൾ രണ്ട് ദിവസമൊക്കെ നിൽക്കും. നിങ്ങൾക്ക് നല്ല രുചി തന്നെയുണ്ട് കഴിക്കാൻ കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് നമുക്കിങ്ങനെ സിമ്പിളായി ചെയ്തെടുത്താൽ. അപ്പോൾ എൻ്റെ എല്ലാ ഈ സ്നാക്സും റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാണെങ്കിൽ നിങ്ങൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ടു.
അടിപൊളി ടേസ്റ്റ് ഉണ്ട്. നല്ല കറുമുറ കഴിക്കാം.
ഞാനിത് മുറിക്കുന്നി കഴിക്കുന്നി സൗണ്ട് കേൾക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ സംസാരിക്കാതിരുന്നത്. അപ്പോൾ ഇത് നല്ല ക്രിസ്പിയായി നമുക്ക് നല്ല ടേസ്റ്റോടെ കഴിക്കാൻ പറ്റും. മാവ് ഒരു പാകത്തെ കട്ടിയിലാക്കി നിങ്ങൾ ചുട്ടെടുത്താൽ കാണാനും നല്ല ഭംഗി, കഴിക്കാനും നല്ല ടേസ്റ്റ് തന്നെയുണ്ട് കേട്ടോ. നമ്മുടെ കേക്കുകളൊക്കെ കഴിക്കുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് കഴിക്കാൻ പറ്റും. നിങ്ങളുടെ മക്കൾക്ക് ഇഷ്ടപ്പെടും. ഇനി നല്ല വീഡിയോയുമായി ഇൻഷാ അല്ലാഹ് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.